ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നതാണ് ഏട്ടൻ്റെ കലാവിരുതിൽ ഏട്ടനെടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ഗുഡ് മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു ഒരു വീഡിയോ എടുത്ത് തരാൻ. അങ്ങനെ അതേ ഏട്ടൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട് കേട്ടോ. നല്ല ഇതിലായതുകൊണ്ട് എടുത്ത് തന്നു, അല്ലെങ്കിൽ പറയും നീ വേണേലും എടുത്താനേന്ന് എടുത്തോളൂ എന്ന് പറഞ്ഞാനേ കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ യാത്ര പോവുകയാണെങ്കിൽ ആൾ കാര്യമായിട്ട് എടുത്തു തരും. പക്ഷേ വീട്ടിൽ നിന്നിട്ടൊരു വീഡിയോ എടുത്തു തരാൻ പറഞ്ഞാൽ എടുത്തു തരില്ല. അപ്പം ഞാനും ഏട്ടനും എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണേ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു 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 സാധാരണ ദിവസം അത്രയേ ഉള്ളൂ. എന്നത്തെയും പോലുള്ളൊരു വീട്ടിലെ കുഞ്ഞു വിശേഷങ്ങളെല്ലാം കാണിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ. ഒപ്പം തന്നെ എനിക്ക് ഒരു എട്ടിൻ്റെ പണി, എട്ടിൻ്റെ എന്നല്ല 18-ൻ്റെ പണി കിട്ടിയ കഥ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു കാര്യവും നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ ഉപയോഗിച്ചാൽ അത് നമുക്ക് പണി തരും എന്ന് മനസ്സിലാക്കി തന്നൊരു ദിവസം കൂടിയാണ് ഇന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഉച്ചയ്ക്ക് നിൽക്കുകയാണ്. ഇന്ന് വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഒക്കെ ഉണ്ട് കേട്ടോ. അവിടുത്തെ പ്രോഗ്രാം കഴിഞ്ഞ ശേഷം ഇന്ന് ആദ്യമായിട്ടാണ് ഡാൻസ് ക്ലാസ് ഉള്ളത്. അങ്ങനെ ഡാൻസ് ക്ലാസ്സിന് പോകാൻ ഞങ്ങൾ റെഡിയാകുകയാണ്. അതുപോലെ തന്നെ റെസിഡൻസിലെ പ്രോഗ്രാമും ഇന്നാണ് കേട്ടോ. വേദയും ഫ്രണ്ട്സും കാത്തിരുന്ന സുദിന നിമിഷം. ഓക്കെ, എന്തായാലും നമുക്ക് ഡാൻസ് ക്ലാസ്സിന് പോകാം. അതിന് മുന്നേ ഞാനൊരു കുഞ്ഞ് ഒരു മോയ്സ്ചറൈസർ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം, ഇല്ലാത്തവർക്ക് അതങ്ങ് വിട്ടേക്കാവേ. Mamaearth Aloe Refreshing Hydrating Light Gel Moisturizer. Actually, natural aloe vera is known for its soothing and hydrating properties, അല്ലേ? ബട്ട് നമ്മുടെ മാമാഎർത്ത് അലോവേറ ജെൽ എന്ന് പറയുന്നത് ഒരു പിടി മുന്നിലാണ്. ഈ mamaearth aloe vera gel moisturiser നമ്മുടെ നാച്ചുറൽ അലോവേറയേക്കാൾ 6 മടങ്ങ് കൂടുതൽ ജലാംശം നൽകുന്നു. എന്നാൽ ഈ നാച്ചുറൽ മോയ്സ്ചറൈസർ നിങ്ങൾക്ക് long lasting, non sticky, quick ഹൈഡ്രേഷനും തരും. പിന്നെ ലൈറ്റ് വെയ്റ്റും ആണ്, which is made with goodness of aloe vera powered with hyaluronic acid. Aloe vera soothes skin and hyaluronic acid hydrate skin. അതുപോലെ തന്നെ ഹാംഫുൾ കെമിക്കൽസ് ആയ പാരബൻ, മിനറൽ ഓയിൽസ്, പിന്നെ സിലിക്കോൺ ഒന്നും തന്നെ ഈ ഒരു പ്രോഡക്റ്റിൽ ഉപയോഗിച്ചിട്ടുമില്ല. ഈ ഒരു ജെല് 4 വേരിയന്റിൽ അവൈലബിളും ആണ്. It suits for all skin types. Actually Mamaearth listens you. So അവരുടെ പ്രോഡക്ട്സ് എല്ലാം നിങ്ങൾ യൂസ് ചെയ്ത് ഫീഡ്ബാക്ക് ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് അണിയൻ ഷാമ്പു ഇംപ്രൂവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഓൾസോ ബെറ്റർ ക്വാളിറ്റിക്കായി റിസർച്ചിലൂടെയും ഇന്നോവേഷനിലൂടെയും അവർ അവരുടെ പ്രോഡക്ട്സ് അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. സോ നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് മാമാഎർത്തിന്റെ വെബ്സൈറ്റിലൂടെയോ ആപ്പിലൂടെയോ 20% ഡിസ്കൗണ്ടോട് കൂടി ഷോപ്പ് ചെയ്യാനായിട്ട് COUPON CODE ഉപയോഗിച്ചാൽ മതിയേ. It is also available on Amazon, Nykaa, Flipkart and Purplle. അതുപോലെ തന്നെ മാമാഎർത്തിന്റെ സ്റ്റോറിലും അവൈലബിൾ ആണ്. Near by Mamaearth store spot ചെയ്യുകയാണെങ്കിൽ ഒന്ന് message me or comment below. ഇനി നമ്മൾ നേരെ ഡാൻസ് ക്ലാസ്സിന് പോയായിരുന്നു കേട്ടോ. പോയിട്ട് അവിടുത്തെ വീഡിയോസ് ഒന്നും എടുത്തില്ല, എപ്പോഴും സ്ഥിരം എടുക്കുന്നതല്ലേ. എന്നിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് നമ്മുടെ ജയിലിൻ്റെ ഔട്ട്ലെറ്റിൽ കയറിയിട്ട് ചപ്പാത്തി വാങ്ങുകയാണ്. ഇവിടുത്തെ ചപ്പാത്തിയൊക്കെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആട്ടോ. അങ്ങനെ 3 പാക്കറ്റ് ചപ്പാത്തി വാങ്ങി. ഇന്ന് ചിലപ്പോൾ അമ്മ വൈകിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ചപ്പാത്തിയെല്ലാം വാങ്ങാമെന്ന് കരുതിയത്. ചപ്പാത്തിയെല്ലാം വാങ്ങിയിട്ട് വന്നപ്പോഴുണ്ടല്ലോ അവിടെ നിറയെ ഉറുമ്പ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ കാര്യമായിട്ട് നിന്നതാണ്. ഉറുമ്പായതുകൊണ്ട് പിന്നെ പെട്ടെന്ന് നമ്മുടെ സ്കൂട്ടറിനകത്ത് വെച്ച ശേഷം നമ്മളവിടെ നിന്ന് പോയി. ഇത് പൂജപ്പുര കേട്ടോ, ജയിലിൻ്റെ ചപ്പാത്തി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം. അവിടെ 2-3 സ്പോട്ടുകളുണ്ട്. അതിലൊരിടത്തു നിന്നാണ് ഞങ്ങൾ ചപ്പാത്തി വാങ്ങിയത്. എന്നിട്ട് ഇതേ നേരെ വീട്ടിലേക്ക് പോവാണ്. ഇത് ഞാൻ കണ്ടില്ല കേട്ടോ, വേദ എടുത്ത വീഡിയോ ആണ്. ഇത് നമ്മുടെ പൂജപ്പുര റൗണ്ടാണേ. ട്രിവാൻഡ്രത്തുള്ളവർക്കൊക്കെ അറിയാം, ഇല്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. ഈ കൊച്ചെന്താ ആകാശമാണോ എടുത്ത് വെച്ചിരിക്കുന്നത്, നേരെ വീഡിയോ എടുത്തൂടെ. എന്തായാലും ഞാൻ കരുതി ഇവിടെ കിടക്കട്ടെ എന്ന് കരുതി അങ്ങ് ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ പൂജപ്പുര സരസ്വതി മണ്ഡപവും കാര്യങ്ങളൊക്കെ. നമ്മുടെ ട്രിവാൻഡ്രം അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നല്ല ഗ്രീനിഷ് ആയിട്ട് നിൽപ്പുണ്ടല്ലേ. ഇന്നലെ രാത്രി ഇവിടെ മഴയുണ്ടായിരുന്നു ട്രിവാൻഡ്രത്ത്. രാത്രി 2 പ്രാവശ്യം മഴ പെയ്തു. രാവിലെ ചെറുതായിട്ടൊന്ന് മഴ പെയ്തു. വേദം കൊണ്ട് ഡാൻസ് ക്ലാസ്സിന് പോയപ്പോഴും ചെറുതായിട്ട് മഴ പെയ്തു കേട്ടോ. ഒട്ടും തന്നെ വെയിലില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ സ്കൂട്ടറിൽ തന്നെ പോയത്. പക്ഷെ ചൂടിനൊരു കുറവുമില്ല. ഈ വേദ എന്തൊക്കെയായി കാണിച്ചു കൂട്ടുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. സ്വന്തമായിട്ടൊക്കെ ദേ വീഡിയോ എടുത്ത് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഇതിൽ ഞാൻ എഡിറ്റ് ചെയ്യാനിരുന്നപ്പോൾ കണ്ടായിരുന്നു വേദയുടെ ഒരു എന്താ ബ്രേസ്ലെറ്റ് കാണിക്കുന്നുണ്ട്. അത് നമ്മുടെ അപ്പുറത്തെ ദിയയൊക്കെ മൂകാംബികയിൽ പോയപ്പോൾ വേദയ്ക്ക് കൊണ്ട് കൊടുത്തതാണ്. ഭയങ്കര കാര്യമായിട്ട് അത് കൊണ്ട് നടക്കുക കേട്ടോ. അതിനി പൊട്ടുന്ന വരെ അവളുടെ കയ്യിലുണ്ടാകും. അതിനുശേഷം നമ്മൾ ഒരു കുഞ്ഞ് തട്ടുകടയിൽ നിർത്തിയിട്ട് പരിപ്പുവട വാങ്ങുകയാണ്. കുഞ്ഞ് തട്ടുകടയെന്ന് പറഞ്ഞാൽ മങ്കാട്ടുകടവ് നമ്മുടെ ചർച്ചിന് ഓപ്പോസിറ്റുള്ള തട്ടുകടയാണ്. ഞങ്ങൾ സ്ഥിരം ഇവിടെ നിന്നാണ് തട്ടുദോശയൊക്കെ കഴിക്കാൻ കൊതിയാകുമ്പോൾ വരാറുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ പരിപ്പുവട പറഞ്ഞു. പരിപ്പുവട വാങ്ങാൻ കാരണം ഇന്നലെ അമ്മ വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞു അമ്മയ്ക്ക് ചൂടോടെ പരിപ്പുവട കഴിക്കാൻ കൊതിയാകുന്നു. അപ്പോൾ ഇവിടുത്തെ പരിപ്പുവടയൊക്കെ നല്ലതാണ്, അങ്ങനെയാണ് പരിപ്പുവട വാങ്ങിയത് കേട്ടോ. ചിലപ്പോൾ വരികയാണെങ്കിൽ കഴിക്കാമല്ലോ എന്ന് കരുതി വാങ്ങി. അങ്ങനെ ചൂട് പരിപ്പുവട, ചൂട് അത്ര ചൂടില്ല എങ്കിലും അപ്പോഴിട്ടതേ ഉള്ളൂ, ചൂട് കുറച്ച് മാറിയിട്ടുണ്ട്. എങ്കിലും നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പരിപ്പുവടയാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കഴിച്ചതെന്ന് പറഞ്ഞാൽ മാങ്ങ, നല്ല പഴുത്ത മാങ്ങ 3 എണ്ണം ചെത്തി വെച്ചിട്ടുണ്ടായിരുന്നു, കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മനുഷ്യരത് തൊട്ട് പോലും നോക്കിയില്ല കേട്ടോ. ആ 3 ഞാൻ തന്നെ ഇരുന്ന് കഴിച്ചു. അതിൻ്റെ ആണോ എന്ന് അറിയില്ല, തിരിച്ച് വരുന്ന വഴിക്ക് വയറ് ചെറുതായിട്ടൊരു വേദന. വീട്ടിൽ വന്ന പാടെ തന്നെ ഞാനൊരു ഗ്രീൻ ടീ അങ്ങോട്ട് കുടിക്കാമെന്ന് കരുതി. പക്ഷേ വേദ കൊണ്ടുവന്ന് ആ പരിപ്പുവട വായിൽ വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആ പരിപ്പ് വടയിൽ നിന്ന് കുറച്ച് കഴിക്കുകയും ചെയ്തു. കാര്യമായിട്ട് വയറുവേദനയൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു വയറുവേദന ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ കരുതി ഗ്രീൻ ടീ ഒക്കെ ഇട്ട് കുടിക്കുമ്പോഴേക്കും അതങ്ങ് മാറും എന്ന് കരുതിയാണ് ഞാൻ ഗ്രീൻ ടീ ഇട്ട് കുടിക്കുന്നത് കേട്ടോ. ഗ്രീൻ ടീ ഇട്ടപ്പോൾ എനിക്ക് പിന്നെ ഞാൻ പറഞ്ഞില്ലേ വലിയ വയറുവേദന ഇല്ലാത്തതുകൊണ്ട് എന്തൊക്കെയോ കഴിക്കാനായിട്ട് ഇങ്ങനെ തോന്നുന്നുണ്ട്. ഞാൻ അതിൽ നിന്ന് ഒരു പരിപ്പുവട, ആദ്യം പകുതി പരിപ്പുവട എടുത്തു. അത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ട് പിന്നെ ഒരു പരിപ്പുവട എടുത്ത് കഴിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ നല്ല മഴ, നല്ല മീൻസ് രാത്രി 2 പ്രാവശ്യം മഴ പെയ്തു, രാവിലെ മഴ പെയ്തു, ഉച്ചയ്ക്ക് വേദന കൊണ്ട് പോയപ്പോൾ മഴ പെയ്തു, വെയിലൊന്നും ഒട്ടും തന്നെ ഇല്ല. എങ്കിലും ഭയങ്കര ചൂട് കേട്ടോ, സഹിക്കാൻ പറ്റുന്നില്ല ചൂട്, എന്താണെന്നറിയില്ല. ഈ പോക്ക് പോവുകയാണെങ്കിൽ അടുത്ത വർഷമൊക്കെ എന്താണ് അവസ്ഥയെന്ന് അറിയില്ല കേട്ടോ. ഇനി മഴ തുടങ്ങിയാൽ അങ്ങോട്ടേക്ക് മഴ തന്നെ ആയിരിക്കും, അത് വേറെ കാര്യം. ചെറുതായിട്ടൊക്കെ മഴ സ്റ്റാർട്ട് ചെയ്തെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന സമയമാകുമ്പോൾ നല്ല ഭീകര മഴയായിരിക്കുമല്ലോ. അങ്ങനെ ഞാൻ ഗ്രീൻ ടീ ഒക്കെ ഇട്ട് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കരുതി ഒന്ന് കട്ടൻ ചായ കുടിക്കാമെന്ന് കരുതി കേട്ടോ. വയറങ്ങോട്ട് സുഖമാവുന്നില്ല.
അപ്പോഴേക്കും വേദയ്ക്ക് ശരിക്കും പറഞ്ഞാൽ നാളെയാണ് ഇവിടെ റെസിഡൻസിൽ പ്രോഗ്രാം ഉള്ളത്. ഇവർക്കെല്ലാം ഡ്രസ്സ് ഞാൻ ഒരേപോലെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വലിയ സൈസിൻ്റെ ഡ്രസ്സാട്ടോ ഇത്. അതിൻ്റെ സ്മോൾ സൈസാണ് എടുത്തത്. എല്ലാവർക്കും കുറച്ച് വലുതാണ്. അപ്പോൾ വേദയ്ക്കും ഓക്കെയാണ്, പക്ഷെ കുറച്ച് വലുതാണ്. ഡാൻസൊക്കെ കളിക്കുന്നതല്ലേ, പാൻസിനൊക്കെ ഇറക്കം കൂടിയാൽ പ്രശ്നമല്ലേ. എല്ലാവരും ഓൾട്ടർ ചെയ്തു. വേദയും ഇതുവരെ ഓൾട്ടർ ചെയ്തില്ല കേട്ടോ. നാളെയാണ് പ്രോഗ്രാം. അപ്പം ഞാൻ പറഞ്ഞു വാ നമുക്ക് ഓൾട്ടർ ചെയ്യാൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ വേദയും ദിയയും കൂടി ആ പാൻസും എടുത്തിട്ട് ഞങ്ങൾ നടന്നു പോകാൻ അമ്മ പിറകെ. ഞാൻ വരണ്ടെന്നാണ് പറഞ്ഞത്. അമ്മ ഇത് എവിടെ ഓൾട്ടർ ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ ആൻറ്റിയോട് പറഞ്ഞോളാന്ന് പറഞ്ഞിട്ട് നമ്മുടെ തൊട്ട് മുകളിലത്തെ ചേട്ടൻ്റെ കടയിൽ ചേട്ടൻ്റെ വൈഫ് സ്റ്റിച്ച് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് അത്യാവശ്യം ഇങ്ങനെ ഞങ്ങൾ കൊടുക്കാറുള്ളത്. അങ്ങനെ വേദയും ദിയയും കൂടി പോവുകയാണ്. എന്നോട് വരണ്ട അമ്മ, വരണ്ട വരണ്ട വരണ്ട, എവിടെയാണെന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ പറഞ്ഞ ഓൾട്രേഷൻ കൊടുത്താൽ ശരിയാകത്തില്ല, എനിക്കത് വന്ന് പറഞ്ഞ് ഇട്ടൊക്കെ നോക്കി കറക്റ്റാണോ നോക്കണം, അല്ലെങ്കിൽ ഡാൻസ് കളിക്കുമ്പോൾ തലകുത്തനെ കിടക്കില്ലേ. അപ്പോഴേക്കും വേദ ഒരു കണ്ടീഷൻ വെച്ചു, ഞാനും ദിയയും കൂടി നടന്നു പോവാം, അമ്മ സ്കൂട്ടറിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സ്കൂട്ടറിൽ കുറേ കഴിഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഇത് രണ്ടും കൂടി പതിയെ പതിയെ നടക്കുന്നേ ഉള്ളൂ. വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. രണ്ടുപേരും കൂടി അങ്ങനെ നടന്ന് നടന്ന് ഉലാത്തി ഉലാത്തി വരികയാണ്. ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ വരുമ്പോൾ നീ എൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്ന് പറയും. അങ്ങനെ വേറെ വീഡിയോ എടുക്കാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അവർ ഇങ്ങനെ നടക്കാൻ പോയൊരു വീഡിയോ അവളുടെ ഒരു യൂട്യൂബ് ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ കണ്ടു എന്ന് തോന്നണം കേട്ടോ. ഒരുപാട് പേര് ഫേസ്ബുക്കിൽ വേദയുടെ വീഡിയോസ് കാണുന്നുണ്ട്. യൂട്യൂബിൽ അത്ര ഇതില്ല കേട്ടോ. വേദ മനോജൻ തന്നെയാണ് അവളുടെ ചാനലിൻ്റെ പേര്. ചുമ്മാ കേട്ടോ, ഇപ്പോൾ സ്കൂളിൽ നിന്നും ഇല്ലാണ്ട് നിൽക്കുന്നത് കൊണ്ട് വീഡിയോസൊക്കെ എടുത്തിടുന്നേ ഉള്ളൂ. ഇപ്പോൾ സ്കൂളൊക്കെ ഓപ്പൺ ആയാലും പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു രസം അങ്ങനെ എടുത്തിടാന്ന് കരുതിയിട്ട് വെക്കേഷനായപ്പോൾ ജസ്റ്റ് എടുത്തിട്ടു എന്നേ ഉള്ളേ. നമ്മുടെ വെള്ളത്തിൻ്റെ കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു അനക്കവുമില്ല കേട്ടോ. ഇന്ന് പക്ഷെ തുറന്നു നോക്കിയപ്പോൾ പൈപ്പിൽ വെള്ളം വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം ഉണ്ടാവും, പിന്നെ കുറേ നാളത്തേക്ക് വീണ്ടും ഉണ്ടാവില്ല. അത് തന്നെയാണ് ഇവിടുത്തെ സ്ഥിരം അവസ്ഥ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ വെള്ളമുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഒന്നും ഞാൻ പറഞ്ഞില്ല, അവരിപ്പോൾ കണ്ടാൽ കൂടി കണ്ടില്ല എന്നുള്ളൊരു ഭാവത്തിൽ തള്ളിക്കളയും. അതുകൊണ്ട് അത് വീഡിയോ ഇട്ടിട്ടൊന്നും വലിയ കാര്യമില്ല. പക്ഷേ ഞാനങ്ങ് ഇട്ടുന്നേ ഉള്ളൂ. ഞാനങ്ങനെ ഓൾട്രേഷൻ എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. അതിൻ്റെ വീഡിയോ എടുക്കണമെന്ന് വെച്ച് മറന്നു പോയി കേട്ടോ. എന്നിട്ട് ഈ പിള്ളേർ രണ്ടും കൂടി പതിയെ പതിയെ അങ്ങനെ നടന്ന്, എന്താണെന്നറിയില്ല ഇത്ര താമസം, പതിയെ അങ്ങനെ വന്നതേ ഉള്ളൂ. കുറേ ലേസ് എല്ലാം വാങ്ങിച്ചിട്ടാണ് വന്നത്. ഇനി ലേസിനെ പൊടിച്ച് കുറച്ച് ടൊമാറ്റോയും കുറച്ച് സവോളയും കുറച്ച് കെച്ചപ്പെല്ലാം ഇട്ടിട്ട് ഒരു ലേസ് മിക്സ്ചർ ഉണ്ടാക്കി കഴിക്കൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതുണ്ടാക്കാനായിട്ട് പോവുകയാണ് ദിയയും വേദയും കൂടി. ഞാനിതിലൊന്നും ഇടപെടത്തില്ല, ഇതൊക്കെ അവർ തന്നെ അങ്ങനെ തനിയെ ചെയ്തോളും. പിന്നെ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ മാങ്ങയെല്ലാം ചെത്തി അതിൽ ഉപ്പും മുളകും ഒക്കെ ഇട്ട് അങ്ങനെയൊക്കെ ഒരു പരിപാടി ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു കട്ടൻ ചായ കുടിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കട്ടൻ ചായ എല്ലാം കുടിച്ചു. അപ്പോഴേക്കും മിക്സ്ചർ ഇരിക്കുന്നു. കട്ടൻ ചായയുടെ ഒപ്പം മിക്സ്ചർ കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ. അങ്ങനെ കട്ടൻ ചായയും മിക്സ്ചറും കൂടി കഴിച്ചു. എന്നിട്ട് ഈ പിള്ളേർ രണ്ടും കൂടി ഡാൻസും കാര്യങ്ങളും. അമ്മുവും തേനും ഇല്ല കേട്ടോ. നാളെയാണ് പ്രോഗ്രാം. ഇവർ രണ്ടുപേരും പ്രാക്ടീസ് ചെയ്യാനൊന്നും ഇല്ല. പക്ഷേ അവർക്ക് സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ അറിയാം. ഞാൻ പറഞ്ഞില്ലേ സോളോയും ഡ്യുവേറ്റും ഗ്രൂപ്പുമായിട്ടൊക്കെ എല്ലാം കൂടി ഉള്ള ഒരു മിക്സഡ് ഡാൻസാണ് അവർ കളിക്കുന്നത്.
അപ്പോൾ ഞാൻ എൻ്റെ വയറുവേദനയുടെ കാര്യം ഒന്നും ആയില്ലല്ലോ. വൈകുന്നേരം ആയപ്പോൾ ഈ കട്ടൻ ചായയും മിക്സറും ഒക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും വയറുവേദന കുറച്ച് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്തൊന്നും ആക്ച്വലി ഒന്നും കഴിച്ചിട്ടില്ല, ഒരു സാധനവും കഴിച്ചിട്ടില്ല. സാധാരണ വേദയെ കൊണ്ട് ഡാൻസിന് പോകുമ്പോൾ അങ്കിളുടെ കടയിൽ നിന്ന് കൊഴുക്കട്ടയൊക്കെ കഴിക്കാറാണ് പതിവ്. ഇപ്രാവശ്യം അതും കഴിച്ചില്ല കേട്ടോ. രാത്രിയായപ്പോൾ അവസ്ഥ ഭീകരമായി, ലൂസ് മോഷനും ഛർദിലും കേട്ടോ. എൻ്റെ അമ്മേ, ഞാൻ എന്നിട്ട് ഗൂഗിൾ ചെക്ക് ചെയ്തു, മാങ്ങ അധികം ഒരുപാട് കഴിച്ചാൽ ഇങ്ങനെ ഗ്യാസിൻ്റെ പ്രോബ്ലം എന്തെങ്കിലും വരുമോ എന്നുള്ളത്. ഈശ്വര, സത്യമായിരുന്നു കേട്ടോ, അധികം മാങ്ങ കഴിക്കാൻ പാടില്ല. ഞാൻ കരുതി എന്താ മാങ്ങ ഫ്രൂട്ടല്ലേ, അപ്പോൾ അത് കഴിക്കുന്നതുകൊണ്ട് വേറെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്നാണ് കേട്ടോ കരുതിയത്. തലവേദനയും ഛർദിലും ലൂസ് മോഷനും ഗ്യാസിൻ്റെ ഗുളിക രണ്ടെണ്ണം കഴിച്ചു കേട്ടോ. ലൂസ് മോഷൻ്റെ ഗുളിക രണ്ടെണ്ണം കഴിച്ചു. ഛർദിലിൻ്റെ ഞാൻ കഴിച്ചില്ല. ഛർദിൽ എനിക്ക് ഒരു പ്രാവശ്യം ഛർദിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാനൊന്ന് ഓക്കെ ആയി. പിന്നെ തലവേദനയുടെ ഗുളിക ഒരു പ്രാവശ്യം കഴിച്ചു. എൻ്റെ അമ്മ, എൻ്റെ പണി പാളി. ഇന്നലത്തെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. എന്നിട്ട് ഈനോ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അത് രണ്ടെണ്ണം കൂടി ഇന്നലെ വൈകിട്ട് ഒരെണ്ണം കഴിച്ചു. അതിൽ കുറയുമെന്നൊക്കെ കരുതി കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. രാവിലെയും കൂടി ഒരെണ്ണം പൊട്ടിച്ച് കഴിച്ചായിരുന്നു. ഇത്രയും സംഭവം എല്ലാം ഉള്ളിൽ ചെന്നപ്പോഴേക്കും ഞാൻ ഒന്ന് ഓക്കെ ആയി കേട്ടോ. അപ്പം രാവിലെ ഏട്ടൻ അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞത് ഇവിടെ ലൂസ് മോഷനും ഛർദിലുമായിട്ട് കിടക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനും അമ്മയും കൂടി വരാമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ അമ്മ വൈകിട്ട് വരുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അച്ഛനും അമ്മയും കൂടി വരാമെന്ന് പറഞ്ഞ് നീ ഒന്നും വയ്ക്കൊന്നും വേണ്ട, വേദയുടെ ഡാൻസും ഉണ്ടല്ലോ ഈവനിങ്, അപ്പോൾ അതുകൂടി കാണാൻ എന്തായാലും ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അമ്മ വന്നു. അച്ഛനെ കുറച്ച് കഴിഞ്ഞിട്ട് ഏട്ടൻ പോയി വിളിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ഏട്ടനും പോകുന്നുണ്ട് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞ മാങ്ങ തിന്നാൽ ഇത്രയും പണി, അത് ഡൈജസ്റ്റ് ആവില്ല കേട്ടോ. ഗ്യാസ് ഫോം ചെയ്തിട്ടാണ് ഇത്രയും പ്രശ്നം വന്നത്. വേറെ ഒന്നും ഞാൻ കഴിച്ചില്ല. ഉച്ചയ്ക്ക് പഴങ്കഞ്ഞി ഉണ്ടായിരുന്നു, അത് വേറെ കുറച്ച് കഴിച്ചിട്ട് ബാക്കി വെച്ചിട്ട് പോയി. ശക്കലം ഉണ്ടായിരുന്നു, അതാണ് ഞാൻ കഴിച്ചത്, ആകെ കൂടി കഴിച്ചതെന്ന് പറയാനേ. അപ്പം എനിക്ക് മനസ്സിലായി മാങ്ങ മൂന്നെണ്ണം ഒരുമിച്ചാണ് കഴിച്ചത്. അപ്പം മനസ്സിലായില്ലേ, ഏത് സാധനവും അമിതമായാൽ അമൃതും വിഷം. അങ്ങനെ നല്ലൊരു പണി കിട്ടി എനിക്ക്. ഭയങ്കരമായിട്ട് ഞാൻ ബോഡിയെല്ലാം ടയേർഡായി, എനിക്ക് വയ്യ കേട്ടോ. ഞാൻ പക്ഷെ നിറയെ വെള്ളം, രാത്രി വെള്ളമെല്ലാം എടുത്ത് വെച്ചിട്ടാണ് കിടന്നത്. ഓരോ പ്രാവശ്യം വൊമിറ്റ് ചെയ്യുമ്പോഴും ലൂസ് മോഷനൊക്കെ പോകുമ്പോഴും ഞാൻ ഈ വെള്ളം കുടിച്ചുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് ബോഡി ഹൈഡ്രേറ്റ് ആയതുകൊണ്ട് അധികം ഞാൻ ക്ഷീണിച്ചില്ല, എങ്കിലും ടയേർഡായി കേട്ടോ. എന്നിട്ട് ഞാൻ കരുതി ഒരു കട്ടൻ ചായ കൂടി ഇട്ട് കുടിക്കാം, ലൈം ടീ ഇട്ട് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് കട്ടൻ ചായ ഇടുകയാണ്. അപ്പോൾ ഏട്ടനെന്തോ കപ്പയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ചിരിക്കുകയാണ്. അമ്മ വന്ന ശേഷം കുക്ക് ചെയ്യാമെന്നാവും. അപ്പോൾ അമ്മയും പറഞ്ഞു നീ വയ്യെങ്കിൽ കിടക്ക്, ഞാനിപ്പോൾ വരും, ബ്രേക്ക്ഫാസ്റ്റ് ഏട്ടൻ പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. വേദയ്ക്ക് എന്തെങ്കിലും നൂഡിൽസ് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി കേട്ടോ. പക്ഷെ ഞാൻ ഒരു രണ്ട് പ്രാവശ്യം വൊമിറ്റ് ചെയ്തു. വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഓക്കെ ആയി. പക്ഷേ മക്കളെ, മാങ്ങയൊന്നും ഇങ്ങനെ അധികം കഴിക്കരുത് കേട്ടോ. ആരും കട്ട് ചെയ്ത് വെച്ചിട്ട് കഴിച്ചില്ല. അപ്പം ഞാൻ കരുതി ഓക്കെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രൂട്ടല്ലേ കഴിക്കാമെന്ന് കരുതി. അയ്യോ, ഇനി ജീവിതത്തിൽ ആരും ഇങ്ങനെ കഴിക്കരുത്. ഇതുപോലെ മാങ്ങ കഴിച്ച് ആർക്കെങ്കിലും പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇത്രയും നല്ല ഞാൻ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചില്ല. പക്ഷേ എനിക്ക് വയറുവേദന സ്റ്റാർട്ട് ചെയ്തപ്പോഴേ മനസ്സിലായി മാങ്ങ അധികം കഴിച്ചിട്ടാകും എന്ന് കരുതി. പക്ഷേ ഇങ്ങനെ ലൂസ് മോഷനും വൊമിറ്റിങ്ങൊന്നും വരുമെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ. അങ്ങനെ ലൈം ടീ എല്ലാം ഇട്ടു ഞാനിങ്ങനെ വന്നിരുന്ന് കുടിക്കുകയാണ്.
അപ്പോഴേക്കും അമ്മ അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കരുതി അമ്മയെ കൂടെ കാണിച്ച ശേഷം നമുക്ക് ഈ വീഡിയോ എൻ്റെയാന്ന് കരുതി. അങ്ങനെ ഞാനിങ്ങനെ ബ്ലാക്ക് ടീ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് തേൻ കൂടി ഞാൻ ഒഴിച്ചായിരുന്നു കേട്ടോ. അല്ലാണ്ട് ലൈം ടീ മധുരം ഇല്ലാണ്ട് കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പഞ്ചസാര ഇട്ടില്ല, ഞാൻ തേൻ ഒഴിച്ചിട്ടാണ് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ദേ ഓട്ടോ വരുന്ന ശബ്ദം കേട്ടു. അമ്മ ഊബറിലാട്ടോ വന്നത്. ആക്ച്വലി നമ്മുടെ നെട്ടയത്തെ കാറ് ദേ ഇവിടെ കിടപ്പുണ്ട്. മെനിങ്ങാന്ന് അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് രണ്ടുപേരും കൂടി അങ്ങ് പോയിട്ട് വേദയുടെ ഡാൻസ് ഉള്ളപ്പോൾ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നിപ്പോൾ ഡാൻസ് കൂടെ ഉണ്ട്. എനിക്കും കൂടി വയ്യാത്തത് കൊണ്ടാണ് അമ്മ പിന്നെ വന്നത് കേട്ടോ. അപ്പോൾ ഡാൻസ് എല്ലാം കഴിഞ്ഞ ശേഷം ഇനി നാളെ പോകത്തുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിങ്ങനെ ബ്ലാക്ക് ടീ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും അമ്മ വന്നു. രാവിലെ കുളിച്ച് റെഡിയായി. അമ്മ അവിടെ നിന്ന് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കൊണ്ടാണ് കേട്ടോ വന്നത്. ബ്രേക്ക്ഫാസ്റ്റിനോട് വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട. വേദയ്ക്ക് വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, വേദയ്ക്ക് മാഗി ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് കഴിക്കാമെന്നുള്ള രീതിയിൽ കുക്ക് ചെയ്യാം എന്നൊക്കെയുള്ള രീതിയിൽ അമ്മ ദേ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്ത് സാധനവും അധികമായാൽ വിഷമാണ്. മാങ്ങയൊന്നും അധികം കഴിക്കരുത്, മാങ്ങ ചക്കയൊന്നും അധികം കഴിക്കരുത്, എല്ലാം ഒരു ലിമിറ്റ് വെച്ച് കഴിക്കുക കേട്ടോ. അപ്പോൾ അമ്മയെ കൂടെ കണ്ടല്ലോ, ഞാൻ അമ്മയെ കൂടെ കാണിച്ചിട്ട് വീഡിയോ എൻഡ് ചെയ്യാമെന്ന് കരുതി. ഞാനിപ്പോൾ ഒന്ന് ഓക്കെ ആയി വരുന്നുണ്ട്. ഇനി ബാക്കിയുള്ള വിശേഷം അടുത്ത വീഡിയോയിൽ കാണിക്കാം, എന്താണ് എൻ്റെ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരെ
ടാറ്റാ, ബൈ ബൈ.